Hi all, welcome to AzB Academy. എല്ലാവർക്കും AZB അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സോ വളരെ പ്രധാനപ്പെട്ട ഒരു നോട്ടിഫിക്കേഷൻ അല്ലേ, നമ്മളെല്ലാവരും ഏറെ ആകാംക്ഷയോടെ കാത്തിരുന്ന പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ്, നമ്മുടെ VFAയുടെ നോട്ടിഫിക്കേഷൻ, VFA അടക്കമുള്ള 66 പോസ്റ്റുകളിലേക്കുള്ള നോട്ടിഫിക്കേഷൻ PSC release ചെയ്തിരിക്കുകയാണ് അല്ലേ. ഇന്ന് മുതൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, ആ പോസ്റ്റുകളിലേക്ക് അപേക്ഷിക്കാനായിട്ട് പറ്റും. സോ നമ്മൾ കാത്തിരുന്ന VFA അതുപോലെ തന്നെ WCP ഒക്കെ അടക്കമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പോലീസ് കോൺസ്റ്റബിൾ അടക്കമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻസ് ആണ് ഈ ഒരു ദിവസം നമുക്ക് എന്ത് ചെയ്തിരിക്കുന്നത്, വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് അറിയാവുന്ന പോലെ തന്നെ VFAയുടെ പ്രിപ്പറേഷൻസും എല്ലാം നമ്മൾ എന്താണ് നേരത്തെ നമ്മൾ ടാർഗറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് അല്ലേ. 2026-ൽ നടക്കാൻ പോകുന്ന പ്രധാനപ്പെട്ട ഒരു എക്സാം അല്ലേ, നമുക്ക് ഒരുമിച്ച് പഠിക്കാൻ കഴിയുന്ന മൂന്ന് എക്സാമുകൾ, VFA, Bevco LD, company board LGS. അതിൽ company board LGS already നമുക്ക് നേരത്തെ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞു. നമ്മളതിന്റെ ക്ലാസ്സും എല്ലാം ചാനൽ നമ്മൾ പോകുന്നുണ്ട്. ഒരുപാട് പേര് അഡ്മിഷൻസും കാര്യങ്ങളെല്ലാം വന്നു, പ്രിപ്പറേഷൻസും എല്ലാം നേരത്തെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് അല്ലേ. അതുപോലെ നിങ്ങൾക്ക് അതിന്റെ കൂടെ നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടെണ്ണമാണ് VFAയും അതുപോലെ ബെവ്കോ LD. VFAയുടെ നോട്ടിഫിക്കേഷൻ ദേ ഇന്ന് നമുക്ക് വന്നിട്ടുണ്ട്. ഇതിന്റെ വേക്കൻസീസും ജോലി സാധ്യതകളും എല്ലാം കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ പറഞ്ഞാണ്, പ്രൊമോഷൻ ഡീറ്റെയിൽസും എല്ലാം പറഞ്ഞാണ്. ബെവ്കോ ആണെങ്കിൽ നമുക്ക് 2026-ൽ തന്നെ എക്സാം നടക്കാൻ പോകുന്ന പ്രധാനപ്പെട്ട ഒരു എക്സാം ആണ് അല്ലേ. സോ ഈ മൂന്ന് എക്സാംസിന് വേണ്ടിയുള്ള പ്രിപ്പറേഷൻസ്, നിങ്ങൾ ഒരു എക്സാമിന് വേണ്ടി മാത്രമാണ് പ്രിപ്പയർ ചെയ്യുന്നെങ്കിലും അല്ലെങ്കിൽ മൂന്ന് എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ എക്സാമുകൾക്കെല്ലാം വേണ്ടിയുള്ള എക്സ്ക്ലൂസീവ് ബാച്ച് ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യുന്ന ഒരു ബാച്ചാണ് നമ്മുടെ VFA, Bevco LD, company board LGSന് വേണ്ടിയിട്ടുള്ള AZB അക്കാഡമിയുടെ 3 in 1 batch എന്ന് പറയുന്നത് അല്ലേ. ഈ ഒരു കോഴ്സിന്റെ സ്പെഷ്യാലിറ്റി ഞാൻ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ പലരും ഇപ്പൊ എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവർ കാണും, അല്ലെങ്കിൽ പ്രിപ്പയർ ചെയ്ത് തുടങ്ങാത്തവർ കാണും, കുറച്ചും കൂടെ കഴിയട്ടെ 2026-ലെല്ലാം ഉള്ളൂ എന്ന് പറഞ്ഞിരിക്കുന്നവർ കാണും. സോ നിങ്ങളോട് ഞാൻ ആദ്യമേ പറയുന്ന കാര്യം, നിങ്ങൾ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാനുള്ള ഏറ്റവും ശരിയായ സമയമാണിത്. ഇനി നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓൾറെഡി കുറച്ച് ലേറ്റ് ആണ്. കാരണം പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ഒരുപാട് പേരുണ്ട്. നേരത്തെ പറയാറുള്ളത് തന്നെ ഒരു 120 ഡേയ്സിന്റെ ഒരു ടാർഗറ്റ് ആണ് നമ്മൾ മുന്നോട്ട് വെക്കുന്നത് അല്ലേ. 120 ദിവസത്തിൽ ഈ ഒരു എക്സാമിന് വേണ്ടിയുള്ള പ്രിപ്പറേഷൻസ് നമുക്ക് എങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് സെറ്റ് ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കുന്നത് അല്ലേ. നമ്മൾ മാക്സിമം, ഞാൻ പറഞ്ഞല്ലോ എന്തുകൊണ്ട് നമ്മൾ ഇത്ര നേരത്തെ ക്ലാസ് തുടങ്ങുന്നു ചോദിച്ചാൽ നമ്മൾ സിലബസ് മാക്സിമം ഏർലി കവറേജ് ചെയ്യാൻ വേണ്ടി തന്നെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ക്ലാസ്സസ് നേരത്തെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിന്റെ ഗുണമെന്ന് പറയുന്നത് നമുക്ക് എക്സാം അടുപ്പിച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് എന്ത് ചെയ്യാം, PYQ oriented ആയിട്ടുള്ള അല്ലെ, PYQ oriented ആയിട്ടുള്ള ഒരുപാട് റിവിഷൻ ക്ലാസ്സസ് നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, ഈ ഒരു കോഴ്സിന്റെ ഭാഗമായിട്ട് നമുക്ക് കണ്ടക്ട് ചെയ്യാനായിട്ട് പറ്റും. സോ ഈ ഒരു 120 ദിവസത്തേക്കുള്ള ഒരു സ്ട്രാറ്റജിക് പ്ലാൻ ആണ് ഈ ഒരു കോഴ്സിന്റെ ഭാഗമായിട്ട് നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നത്, സെറ്റ് ചെയ്തിരിക്കുന്നത്. അത് ഡെയിലി സ്റ്റഡി പ്ലാൻ. നിങ്ങൾക്ക് ഏറ്റവും വലിയൊരു കൺഫ്യൂഷൻ വരുന്നത് എന്ത് പഠിക്കണം എന്നൊക്കെ അറിയാം, പക്ഷേ അത് ഓരോ ദിവസം ഓർഗനൈസ്ഡ് ആയിട്ട് എത്രത്തോളം പഠിച്ചാൽ നിങ്ങൾക്ക് സിലബസ് കംപ്ലീറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഓരോ ദിവസം എത്രത്തോളം ടോപ്പിക്സ് വെച്ച് പഠിച്ചാൽ നിങ്ങൾക്ക് റിവിഷന് ടൈം കിട്ടും, ഇതൊക്കെ ആയിരിക്കും പലരുടെയും പ്രശ്നം. സോ ആ ഒരു പ്രശ്നം സോൾവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു ഡെയിലി സ്റ്റഡി പ്ലാനോട് കൂടിയായിരിക്കും നമ്മുടെ കോഴ്സ് മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് ഓരോ ദിവസവും എന്തെല്ലാം പഠിക്കണം അതിന്റെ ക്ലാസ്സസും അതിന്റെ നോട്ട്സും കൃത്യമായിട്ട് ഈ ഒരു കോഴ്സിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഓരോ ദിവസവും എന്ത് പഠിക്കണം എന്നുള്ളതിന്റെ കാര്യത്തിൽ നിങ്ങൾക്ക് കൺഫ്യൂഷൻ വേണ്ട. ആ ഒരു പ്ലാൻ ഫോളോ ചെയ്ത് പഠിച്ചു പോയാൽ നിങ്ങൾക്ക് സിലബസ് ഓൺ ടൈം നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് റിവിഷൻ കണ്ടക്ട് ചെയ്യാനായിട്ടും എല്ലാം പറ്റും.
ആൻഡ് അത് കൂടാതെ നിങ്ങളുടെ എന്ത് കൺസേൺസ് ഷെയർ ചെയ്യാനും അല്ലെങ്കിൽ കോഴ്സ് റിലേറ്റഡ് ഇഷ്യൂസ് ആണെങ്കിലും മറ്റു കാര്യങ്ങളെല്ലാം സൂപ്പർവൈസ് ചെയ്യാനായിട്ട് നിങ്ങൾക്കൊരു മെന്റർഷിപ്പ് സപ്പോർട്ടും ഈ ഒരു കോഴ്സിന്റെ ഭാഗമായിട്ട് എന്ത് ചെയ്യുന്നതായിരിക്കും, പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. സോ അങ്ങനത്തെ ടെൻഷൻസോ കാര്യങ്ങളൊന്നും വേണ്ട. ആൻഡ് സെക്ഷൻസ് ഞാൻ പറയാറുള്ളത് പോലെ തന്നെ ലൈവ് ആൻഡ് റെക്കോർഡ് സെക്ഷൻസ് വരുന്നതുകൊണ്ട് തന്നെ നിങ്ങളുടെ വർക്ക് ചെയ്യുന്നവരാണെങ്കിലും നിങ്ങൾ പഠിക്കുന്നവരാണ്, സ്റ്റുഡൻസ് ആണെങ്കിലും മറ്റ് ഇഷ്യൂസ് ഉള്ളവരാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ കൺവീനിയൻസ് അനുസരിച്ച് നിങ്ങൾക്ക് ടൈം എന്ത് ചെയ്യാം, ഷെഡ്യൂൾ ചെയ്യാനായിട്ട് പറ്റും. അതിനനുസരിച്ച് നിങ്ങൾ സിലബസ് എന്ത് ചെയ്താൽ മതി, കവർ ചെയ്യാൻ ടൈം ഒരു ഇഷ്യൂവേ ആവത്തില്ല. ആൻഡ് ന്യൂ SCERT chapters, അതുപോലെ തന്നെ നമ്മുടെ കറണ്ട് അഫയേഴ്സ് സെക്ഷൻസ് എല്ലാം സ്പെഷ്യലായിട്ട് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യും. SCERT എല്ലാ ചാപ്റ്റേഴ്സും നിങ്ങൾക്കറിയാം, 2026 വരാൻ പോകുന്ന എക്സാംസിന് ന്യൂ SCERT chapters നമുക്ക് വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്. അതുകൊണ്ട് തന്നെ അത് നിങ്ങൾക്ക് എന്ത് ചെയ്യും, സ്പെഷ്യൽ ചാപ്റ്റർ വൈസ് ക്ലാസ് ആയിട്ട് തന്നെ പ്രൊവൈഡ് ചെയ്യും. ഞാൻ നമ്മൾ പറയാറുള്ളത് പോലെ തന്നെ നമ്മുടെ എന്താണ് നമ്മുടെ current affairs sections daily, weekly, monthly ബേസിസിലായിരിക്കും. അതുകൊണ്ട് അപ് ടു ഡേറ്റ് നമുക്ക് എന്ത് കിട്ടും, കറണ്ട് അഫയേഴ്സ് പോയിന്റ്സ് കിട്ടും. അത് വീക്ക്ലി മന്ത്ലി ബേസിസിൽ നമ്മൾ റെഗുലർ ആയിട്ട് റിവൈസ് ചെയ്തുകൊണ്ടേയിരിക്കും. സോ കറണ്ട് അഫയേഴ്സ് നിങ്ങൾക്ക് സെപ്പറേറ്റ് ഒരു പഠനത്തിന്റെ ആവശ്യം വരത്തില്ല. സോ ഈ ഒരു രീതിയിലാണ് ഈ വരാൻ പോകുന്ന VFA, Bevco, company board LGS എക്സാംസിന് വേണ്ടി നമ്മൾ പ്രിപ്പയർ ചെയ്യേണ്ടത്. സോ എന്ന് വരെ നിങ്ങൾക്ക് ഇത് അപേക്ഷിക്കാനായിട്ട് പറ്റും, അല്ലെങ്കിൽ ആർക്കൊക്കെ അപേക്ഷിക്കാൻ പറ്റും? സോ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന ഈ നോട്ടിഫിക്കേഷൻ എന്ന് പറയുമ്പോൾ നിങ്ങൾ അറിഞ്ഞിരിക്കുക, ഈ പറയുന്ന പോലെ കമ്പനി ബോർഡ് അറിയാലോ, ഡിസ്ട്രിക്ട് വൈസ് ആണ്, വേക്കൻസീസ് വരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. എങ്കിലും ഈ നടക്കുന്ന ഡിസ്ട്രിക്ട് വൈസ് എക്സാമിലേക്കുള്ള നോട്ടിഫിക്കേഷൻ ആണ് നമുക്കിപ്പോൾ പ്രധാനമായിട്ടും VFAയുടെ വന്നിരിക്കുന്നത്, അല്ലെ, VFAയുടെ വന്നിരിക്കുന്നത്. പേ സ്കെയിലെല്ലാം നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തതാണ്. 23,700 ടു 52,600 വരെയാണ് പേ സ്കെയിൽ എന്ത് ചെയ്തിരിക്കുന്നത്, പറഞ്ഞിരിക്കുന്നത്. സോ എങ്ങനെയാണ് ഇതിന്റെ ക്വാളിഫിക്കേഷൻസ് വരുന്നത്, ഈ ഒരു VFA എന്ന് പറയുന്ന ജോബിന് ആർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റും എന്നുള്ളത്? ഡയറക്ട് റിക്രൂട്ട്മെന്റ് ആണ്. ഏജ് ലിമിറ്റ് വരുന്ന 18 ടു 36 തന്നെയാണ്. 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെ ഉള്ളവർക്കാണ് എന്ത് ചെയ്യാനായിട്ട് പറ്റുക, അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുക. Which means 2/1/1989 മുതൽ 1/1/2007 വരെ ഉള്ളവർക്കാണ് എന്ത് ചെയ്യാനായിട്ട് പറ്റുക, അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുക എന്നുള്ള കാര്യം എന്ത് ചെയ്യുക, അറിഞ്ഞിരിക്കുക. ഓക്കെ, പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ OBC, SC, ST category എന്ത് ചെയ്യുന്നുണ്ട്, അവിടെ ഏജ് റിലാക്സേഷനും കാര്യങ്ങളെല്ലാം നോർമൽ എക്സാമുകൾക്ക് എങ്ങനെയാണോ അതുപോലെ തന്നെ SC ST ആകുമ്പോൾ എന്ത് വരും, 5 വർഷമൊക്കെ റിലാക്സേഷൻ വരും. സോ നോർമൽ റിലാക്സേഷനും കാര്യങ്ങളെല്ലാം എന്ത് ചെയ്യുന്നുണ്ട്, ഈ ഒരു എക്സാമിന് നിങ്ങൾക്ക് വരുന്നുണ്ട്. സോ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും അല്ലെ. 41 വയസ്സാണ് SC ST വരുമ്പോഴത്തേക്ക് എന്ത് വരിക, നിങ്ങൾ ക്വാളിഫിക്കേഷൻ വരിക. അതുപോലെ തന്നെ OBC category വരുമ്പോഴത്തേക്ക് 39 വയസ്സ് വരെയുള്ളവർക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. സോ ആ ഒരു രീതിയിലാണ് നിങ്ങൾക്ക് ഏജ് റിലാക്സേഷൻ വരിക. ക്വാളിഫിക്കേഷൻ അറിയാലോ, SSLC or equivalent qualification ആണ്. ഈവൻ ഡിഗ്രി ക്വാളിഫിക്കേഷൻസ്, ഡിഗ്രി ഗ്രാജുവേറ്റ്സ് ആയിട്ടുള്ളവർക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, VFA exam എഴുതാനായിട്ട് പറ്റും. ഓക്കെ, 10th ആണ് ക്വാളിഫിക്കേഷൻ എന്നുണ്ടെങ്കിലും ഗ്രാജുവേറ്റ് ലെവൽ വരുന്നവർക്ക് എന്ത് ചെയ്യാം, അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. സോ ഈ ഒരു രീതിയിലാണ് നമുക്ക് എന്ത് വരുന്നത്, VFAയുടെ എക്സാം ഒക്കെ നമുക്ക് വരുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ജോലിയുടെ സ്വഭാവം വെച്ച് നോക്കിയാലും നിങ്ങളുടെ പ്രൊമോഷൻ സാധ്യതകൾ നോക്കിയാലും എല്ലാം, അല്ലെങ്കിൽ ആ ഒരു ജോലിയുടെ പോസ്റ്റിന്റെ സ്വഭാവം എല്ലാം നോക്കിയാലും നിങ്ങൾക്ക് എല്ലാവരും പ്രിഫർ ചെയ്യുന്ന ഒരു ജോലി തന്നെയാണ് ഇതെന്ന് പറയുന്നത്, VFA എന്ന് പറയുന്നത് അല്ലേ. ഡിസ്ട്രിക്ട് വൈസ് പോസ്റ്റ് ആകണമെങ്കിലും നമ്മൾ ഈ പറഞ്ഞ വേക്കൻസീസ് തീരെ ലിമിറ്റഡ് ഉള്ള ഒരു പോസ്റ്റ് ആണോ? അല്ല. വേക്കൻസീസ് നമ്മൾ ഒരു മാസ് എമൗണ്ട് ഓഫ് വേക്കൻസീസ് ഇല്ലെങ്കിൽ പോലും ഡീസെന്റ് എമൗണ്ട് ഓഫ് വേക്കൻസീസ് വരുന്ന ഒരു പോസ്റ്റ് തന്നെയാണ്. നമ്മൾ ജില്ലകൾ നോക്കുമ്പോൾ അത്യാവശ്യം വ്യത്യാസങ്ങളും കാര്യങ്ങളും എല്ലാം വരാറുണ്ട്.
ഒരു കാരണവശാൽ നിങ്ങൾ തള്ളിക്കളയേണ്ട ഒരു പോസ്റ്റ് അല്ല ഇതെന്ന് പറയുന്നത്, VFA എന്ന് പറയുന്നത്. കൃത്യമായിട്ട് സ്ട്രാറ്റജിക് ആയിട്ടുള്ള പഠനത്തിലൂടെ നിങ്ങൾ ക്രാക്ക് ചെയ്യേണ്ട ഒരു കോഴ്സ് തന്നെയാണ്, ഒരു എക്സാം തന്നെയാണ് എന്ന് പറയുന്നത് VFA എന്ന് പറയുന്നത് അല്ലേ. ജോലിയുടെ സ്വഭാവവും സാലറിയും എല്ലാം വെച്ച് നോക്കുമ്പോൾ നിങ്ങളൊരു ടോപ്പ് പ്രയോറിറ്റി കൊടുക്കേണ്ട ഒരു എക്സാം തന്നെയാണ്. ഞാൻ പറഞ്ഞല്ലോ, ടോപ്പ് പ്രയോറിറ്റി കൊടുക്കുക എന്ന് പറയുമ്പോൾ ഒരിക്കലും നിങ്ങൾ ഇതിന്റെ വേക്കൻസീസോ മാത്രം ഒന്നുമല്ല നോക്കേണ്ട അല്ലേ. നിങ്ങൾക്ക് ഈ ഒരു ജോലി അല്ലെങ്കിൽ ഒരു ഒറ്റ പഠനത്തിലൂടെ ഏകദേശം 4000 പ്ലസ് വേക്കൻസീസ് വരുന്ന രീതിയിൽ ഈ മൂന്ന് എക്സാമുകൾക്ക് ഒറ്റയടിക്കാണ് നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റുക, ഫോക്കസ് ചെയ്യാനായിട്ട് പറ്റുക അല്ലേ. ഈവൻ ഒരു എക്സാം മാത്രമേ എഴുതുന്നുള്ളെങ്കിൽ പോലും നിങ്ങൾക്ക് പ്രശ്നമില്ല. ഈ ബാച്ച് നമുക്ക് എക്സ്ക്ലൂസീവ് ക്ലാസ് ആണ്. നമ്മൾ ഈ പറഞ്ഞ പോലെ ഒരു വിഷയമില്ല അല്ലേ. ഈ പറയുന്ന പോലെ എന്താണ്, സെയിം സിലബസ് ആണ്, ഒറ്റ പ്രിപ്പറേഷൻ മാത്രമാണ് നിങ്ങൾക്ക് ഈ മൂന്ന് എക്സാമുകൾക്കും ആവശ്യമായിട്ട് വരിക. സോ ജോയിൻ ചെയ്യുക, എത്രയും വേഗം നമ്മൾ ഈ വെയിറ്റ് ചെയ്തിരിക്കുന്ന ഈ വേക്കൻസിനുള്ള പഠനം സ്റ്റാർട്ട് ചെയ്യുക. ഞാൻ പറഞ്ഞല്ലോ, ഇതുവരെയുള്ള പഠനത്തിൽ നിങ്ങൾ സാറ്റിസ്ഫൈഡ് അല്ല, അല്ലെങ്കിൽ ഇതുവരെ നിങ്ങൾ പഠിച്ച് തുടങ്ങിയിട്ടില്ല, ഇങ്ങനത്തെ എന്ത് ഇഷ്യൂസ് ആണെന്നുണ്ടെങ്കിലും ഇനി നിങ്ങൾ ഒട്ടും ടൈം വേസ്റ്റ് ചെയ്യാനായിട്ടില്ല. ഓൾറെഡി ലേറ്റ് ആണ് എന്ന് ഞാൻ പറയൂ. കാരണം ഒരുപാട് പേര് ഓൾറെഡി നല്ല സ്ട്രക്ചേർഡ് ആയിട്ട് റിവിഷനും അല്ലെങ്കിൽ പഠനവും എല്ലാ കാര്യങ്ങളും തുടങ്ങിയിട്ടുണ്ടായിരിക്കും. സോ ഇനി നിങ്ങൾക്ക് ഒരു സെക്കൻഡ് പോലും നിങ്ങൾക്ക് കളയാനായിട്ടില്ല. ഓൾറെഡി നമ്മുടെ ക്ലാസ്സസ് എല്ലാം ആപ്പ് ത്രൂവും അല്ലാതെയും കാണുന്ന ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ട്. അല്ലാത്തവരൊന്നുണ്ടെങ്കിൽ നമ്മുടെ ക്ലാസ് എല്ലാം നോക്കിയാൽ നമ്മുടെ ക്ലാസ്സിന്റെ ക്വാളിറ്റിയും എല്ലാം നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കും. സോ എത്രയും പെട്ടെന്ന് നിങ്ങൾ എന്ത് ചെയ്യുക, ടൈം കളയാതെ നിങ്ങൾക്ക് താഴെ സ്ക്രോളിൽ നിങ്ങൾക്ക് നമ്പർ കാണാനായിട്ട് പറ്റും. അതിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ ഈ ജോബിന്റെ ഡീറ്റെയിൽസും കോഴ്സിന്റെ എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് അറിയേണ്ട എല്ലാ ഇൻഫർമേഷൻസും നിങ്ങൾ അവിടെ അവൈലബിൾ ആയിരിക്കും. സോ ടൈം കളയാതെ എത്രയും പെട്ടെന്ന് എന്ത് ചെയ്യുക, അതിലേക്ക് കോൺടാക്ട് ചെയ്തിട്ട് അഡ്മിഷൻ എടുത്തിട്ട് പ്രിപ്പറേഷൻസ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നമുക്ക് ഒരുമിച്ച് ഈ ഒരു വലിയ ലക്ഷ്യത്തിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, മുന്നോട്ട് പോകാം. ഒരിക്കലും നിങ്ങൾ ഈ ഒരു ഓപ്പർച്യൂണിറ്റി വേസ്റ്റ് ചെയ്യാതിരിക്കുക. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, once in a life time opportunity ആണ്, ഒരു കാരണവശാലും വേസ്റ്റ് ആക്കാതിരിക്കുക. ഓക്കെ, ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസുമായിട്ട് നെക്സ്റ്റ് അപ്കമിംഗ് വീഡിയോസിലൊക്കെ നമുക്ക് കാണാം. നമുക്ക് ഈ പറയുന്ന പോലെ നിങ്ങൾക്ക് ഇപ്പോൾ നടക്കുന്ന ക്ലാസ്, നമുക്ക് കമ്പനി ഈ മൂന്ന് എക്സാമുകൾ ഓറിയന്റഡ് ആയിട്ടുള്ള ലൈവ് ക്ലാസ്സസും എല്ലാം നമുക്ക് വരുന്നുണ്ട്. സോ ആ ക്ലാസ്സിന്റെ PDF നോട്ട്സും അതുപോലെ ഫ്രീ സ്റ്റഡി മെറ്റീരിയൽസും ഇനി വരാൻ പോകുന്ന ഇമ്പോർട്ടന്റ് അപ്ഡേറ്റ്സും കാര്യങ്ങളും എല്ലാം കൃത്യമായിട്ട് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക്, ഈ അപ്ഡേറ്റ്സ് എല്ലാം കിട്ടുന്നതിനുള്ള ഫ്രീ സ്റ്റഡി മെറ്റീരിയൽസ് കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് കമന്റിൽ നമ്മൾ പിൻ ചെയ്തിട്ടുണ്ട്. അതിലേക്ക് നിങ്ങൾ എന്ത് ചെയ്യുക, മെസ്സേജ് അയക്കുക, അല്ലെങ്കിൽ അതിലേക്ക് ജോയിൻ ചെയ്താൽ ഇനി വരാൻ പോകുന്ന എല്ലാ അപ്ഡേറ്റ്സും ക്ലാസ്സും സ്റ്റഡി മെറ്റീരിയൽസും എല്ലാം അതിലൂടെ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. സോ ജോയിൻ ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ എത്രയും വേഗം അതിലേക്ക് ജോയിൻ ചെയ്യുക. ഓക്കെ, ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസുമായിട്ട് ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിൽ നമുക്ക് കാണാം. അതുവരെ എല്ലാവരും നന്നായിട്ട് പഠിക്കുക, ടൈം കളയാതെ എത്രയും വേഗം നിങ്ങൾ എന്ത് ചെയ്യുക, അഡ്മിഷൻസ് എടുത്തിട്ട് പ്രിപ്പറേഷൻസ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് കൂടി ശ്രദ്ധിക്കുക. ഓക്കെ, നമുക്ക് ഇനി അതിനുള്ള ടൈമാണ്. സോ കൂടുതൽ അപ്ഡേറ്റ്സ് ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. See all, all the best.